Hello guys, Sree and Vinay വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ മോട്ടു എവിടെയെന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ വിനയ് എന്നാണ് അവൻ്റെ ഒറിജിനൽ പേര്, മോട്ടു എന്നാണ് കേട്ടോ വിളിക്കണേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പശുവിനെ കാണുന്ന വീഡിയോ ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ മോട്ടു എന്ന് വന്നുള്ള കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ എൻ്റെ അച്ഛൻ്റെ അനിയത്തിയുടെ മോനാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ അമ്മയും ചേച്ചിയും അച്ഛനും ജോലിക്ക് പോകുമ്പോൾ അമ്മ ഇവിടെ കൊണ്ടാക്കിയിട്ടാണ് പോണത്. ഒരു 10 മണി തൊട്ട് 11:30 വരെയാണ് അവൻ ഉണ്ടാവുന്നത്. അപ്പോഴാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യണത്. ഇതിപ്പോൾ ഉച്ചയ്ക്കാണ്. അപ്പോൾ പശുവിനെ കണ്ടപ്പോൾ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചാണ് വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം ഗൈസ്. ഈ വഴിയാണ് നമ്മൾ പശുവിനെ കാണാൻ പോണേ. എന്ന് വെച്ചാൽ ചെറിയ പശുവാണ് കേട്ടോ, കിടാവാണ്. അപ്പോൾ നമുക്ക് കാണാം ഗൈസ്. അപ്പോൾ പശുവിനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കണം കേട്ടോ. നേരത്തെ അതിന് ഇവിടെയാണ് കേട്ടോ ഗൈസ് കെട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോഴാണ് അങ്ങോട്ടേക്ക് മാറ്റിയത്. ഇതേ കിട്ടും നമ്മുടെ പശു. അപ്പോൾ ഇത് നമ്മുടെ പശു അല്ല കേട്ടോ ഗൈസ്, അപ്പുറത്തെ വീട്ടിലാണ്. ആ താഴെ കാണുന്ന അതേ അവിടെ ഒരു വീടുണ്ടോ, പാപ്പിച്ചേട്ടനാണ്. ഓ കരയേണ്ടത്. ആ പാപ്പിച്ചേട്ടനാണത്തെ പേര്. ആ ചേട്ടൻ്റെ വീട്ടിലെ പശുവാണ്. ഒരു ഇതിൻ്റെ അമ്മയുണ്ട് കേട്ടോ ഗൈസ്. പശുവിന് അമ്മയുണ്ട്, പക്ഷെ കാണാനില്ല. ഇത് നമ്മളെ നോക്കണ്ട കേട്ടോ ഗൈസ്. അപ്പം കണ്ട കുഞ്ഞു കിടാവാണ്, ഒന്നും ചെയ്യില്ല കേട്ടോ ഗൈസ്. കണ്ടാ കണ്ട പാവാണ് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ അമ്മയാണല്ലോ അവിടെ നിൽക്കണേ. അത് കരയുണ്ട് ഗൈസ്, അമ്മേനെ കാണാത്തോണ്ടായിരിക്കും. ആ വീട്ടിലെ കൊച്ചുങ്ങളാട്ടോ അവിടെ നിൽക്കണേ. കണ്ടാ എൻ്റെ കൂട്ടുകാരന്മാരാണ്. കണ്ടാ അവിടെ നിൽക്കണുണ്ട് ഒരു തള്ള, അതാണ് അതിൻ്റെ കൊച്ചാണ്ടത്. അപ്പം നമുക്ക് പശുവിനെ കാണാം. ഇവിടെ തള്ള ഇത്തിരി ഡേഞ്ചറാണ് കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ അടുത്തേക്ക് പോകാത്തത്. ഇതിന് അതിൻ്റെ സ്വഭാവം ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. പക്ഷെ ഇത് പാവാന്ന് കണ്ടിട്ട് തോന്നണേ. കണ്ടോ, പാവാണ്. ഒരു പുല്ല് പറിച്ചു കൊടുക്കുക ഗൈസ്. പുല്ലിനെ നോക്കട്ടെ. ഈ പശുവിന് ബാക്കിൽ നിന്നൊന്നും കുത്തുമെന്നറിയില്ല കേട്ടോ. വേരോടെ പറിച്ച് എന്നാ വേണ്ടാന്നാണ് ഗൈസ് തോന്നണേ. ഇതെന്തീ കാട്ടണ, വേണ്ടാന്നാണ് തോന്നണേ. എന്നെ മണത്ത് വെക്കാം. അവിടെ ഒരു അമ്മാമ്മയുണ്ട് കേട്ടോ ഗൈസ്. ആ അമ്മാമ്മയാണ് ഇതിനെ നോക്കണത്. നമുക്ക് ഈ കുഞ്ഞു പുല്ല് കൊടുത്തു നോക്കാം. തിന്നടാ, തിന്നെ, തിന്നടാ തിന്നടാ, ബാ ബാ ബാ. എന്തിന് കൈ കഴിച്ച്? അയ്യോ അയ്യോ, നക്കണ് നക്കി ഗൈസ്, കയ്യിൽ നക്കി. കുഴപ്പമൊന്നുമില്ല, ക്യൂട്ടാണ്. ഓ ഇളകണ. ഇത് പെണ്ണാണോ ആണാണെന്ന് അറിയില്ല കേട്ടോ ഗൈസ്. ഇനി വരും വീഡിയോസിലൊക്കെ നമ്മുടെ അനിയനെയും കൂട്ടിയാണ് എടുക്കണേ. അവൻ സീനാണ് ഗൈസ്. ആ ഇത് ആണാന്ന് തോന്നണേ. ഇത് കുട്ടനാണ് ഇവൻ. ഒരു ഒച്ചയാട്ടെ. നമ്മൾ ചൂണ്ടിടാൻ പോണ വീഡിയോസൊക്കെ എടുക്കൂട്ടോ ഗൈസ്. ഇപ്പം പോത്ത് ഈ കിടാവിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കട്ടെ ഗൈസ്.
നക്കാൻ മന്ന പാവാണ്ട ഗൈസ്, കണ്ണിൽ ഉറുമ്പിരിക്കണോ കണ്ടാ? ചിരിച്ചേ. ഓ ഓ, ക്യാമറ അടിക്കാൻ പന്നെ. ഇത് കരയണ്ട ഗൈസ്, അമ്മ താഴെ നിൽക്കണോണ്ടാണ് കരയണ്ട ഗൈസ് നല്ലോണം. ഇപ്പം തന്നെ മഴ പെയ്യും, നല്ല മഴക്കാറ് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് വീഡിയോ എടുക്കാൻ തോന്നിയത്. അമ്മ ഇപ്പോൾ വരൂട്ടാ. നല്ലോണം കരയുണ്ട്. എന്താണ്ട് ഒച്ചയൊക്കെ കേൾക്കണ്ടല്ലോ. ഇത് കുറച്ചാളായിട്ടുള്ളൂ കേട്ടോ ഗൈസ് ജനിച്ചിട്ട്, ഒരു മാസമൊക്കെ ആയി കാണും. തീറ് കരച്ചിലാണല്ലോ. ഇപ്പൊ ഗൈസ് നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്ട ഗൈസ്. നമ്മുടെ പശുവിന് കൂട്ടന് ഇഷ്ടമായ ലൈക്ക് അടിക്കട്ടോ. ഓക്കെ, കണ്ട കണ്ട ക്യാമറ ക്യാമറ നക്കല്ലാണ് നക്കലാണ്. അപ്പോൾ നമ്മളിവിടെ വെച്ച് വീഡിയോ നിർത്താണ്ട ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മുടെ പശുക്കുട്ടിന് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒരു ലൈക്ക് അടിക്കട്ടെ ഗൈസ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അങ്ങ് അടിച്ചു പിടിച്ചേക്കട്ടോ. ആ ചെറുക്കൻ സീനല്ലേ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ tata baby, okay, see you. അപ്പോൾ നമ്മൾ പോണ കണ്ടിട്ട് അത് നോക്കി നിൽക്കണ്ട ഗൈസ്. അപ്പോൾ ശരി, ടാറ്റാ.